കേരളത്തിൽ എവിടെയും തെരഞ്ഞെടുപ്പില്ലാത്ത സമയത്താണ് മട്ടന്നൂർ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അതിനു പിന്നിൽ ചെറുതല്ലാത്ത ഒരു ചരിത്രമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിച്ച മട്ടന്നൂർ പഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇ കെ നായനാറിന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ നഗരസഭയായി ഉയർത്തി. എന്നാൽ ഇത് അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു യു ഡി എഫിലെ ഭൂരിഭാഗം കക്ഷികളും. സാധാരണക്കാരായ ജനങ്ങൾക്ക് അധിക നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നു എന്നാരോപിച്ചായിരുന്നു എതിർപ്പ്. പിന്നെ സമരത്തോട് സമരം. ഒരു കൊല്ലത്തിനപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സംസ്ഥാന ഭരണമാറ്റം ഉണ്ടായപ്പോൾ യു ഡി എഫ് സർക്കാർ മട്ടന്നൂരിനെ വീണ്ടും പഞ്ചായത്താക്കി മാറ്റി. ഇതോടെ എൽ ഡി എഫ് കോടതിയെ സമീപിച്ചു. കേസ് നീണ്ടുപോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മട്ടന്നൂരിനെ പഞ്ചായത്തായി മാറ്റിയത് കോടതി റദ്ദു ചെയ്തു. പക്ഷേ ഉദ്യോഗസ്ഥ ക്ഷാമവും മറ്റ് പ്രശ്നങ്ങളും മുൻനിർത്തി പൂർണ്ണമായ തോതിൽ നഗരസഭയുടെ സ്വഭാവത്തിലേക്ക് മട്ടന്നൂരിനെ മാറ്റാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ നഗരസഭയും പഞ്ചായത്തും അല്ലാത്ത അവസ്ഥയിൽ അഞ്ചു വർഷം ഭരണം പ്രതിസന്ധിയിൽ തുടർന്നു. സ്പെഷ്യൽ ഓഫീസറുടെ കീഴിലായിരുന്നു ഈ സമയം മട്ടന്നൂരിന്റെ ഭരണം. നഗരസഭയും പഞ്ചായത്തുമല്ലാത്ത അനിശ്ചിതാവസ്ഥ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നായനാർ സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതോടെ മട്ടന്നൂരിനെ നഗരസഭയാക്കി മുൻകാല പ്രാബല്യത്തോടെ ഉത്തരവിറക്കി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മട്ടന്നൂരിൽ ആദ്യമായി നഗരസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാലാവധി അഞ്ചു വർഷമായതിനാൽ സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മട്ടന്നൂരിലെ ഭരണസമിതി കാലാവധി മൂന്ന് വർഷം മാത്രമായിരിക്കും പൂർത്തിയാക്കിയിട്ടുണ്ടാവുക. അങ്ങനെയാണ് മട്ടന്നൂരിൽ മാത്രമായി പ്രത്യേക തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യമുണ്ടായത്. നഗരസഭ രൂപം കൊണ്ടത് മുതൽ ഇടതുമുന്നണിയാണ് നഗരസഭ ഭരിക്കുന്നതെന്ന പ്രത്യേകതയും മട്ടന്നൂരിനുണ്ട്.